Mannar മച്ചാൻസിലേക്ക് സ്വാഗതം. ഇനിയും ദിലീപിൻ്റെ ഭാവി എന്താകും എന്നുള്ളൊരു ചോദ്യചിഹ്നം എല്ലാ മലയാളികളുടെ മനസ്സിലിപ്പം കിടക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ കാര്യം. ഏകദേശം രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഈ ഒരു കേസിൻ്റെ ആരംഭം. നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിലാണ് നടിയെ ആക്രമിച്ചു എന്നുള്ളൊരു കേസാണ്. അപ്പോൾ ആ ഒരു കേസിൽ നമ്മുടെ ദിലീപിൻ്റെ അറിവോടുകൂടിയാണ് ആ ഒരു നടി ആക്രമിക്കപ്പെട്ടു എന്നുള്ള രീതിക്കാണ് കേസ് കൊടുത്തിരുന്നത്. ദിലീപാണെങ്കിൽ ഈ ഒരു ഒമ്പത് പ്രതികളുണ്ടായിരുന്നു. ഒമ്പത് പ്രതികളിലെ എട്ടാമത്തെ പ്രതിയായിട്ടാണ് ദിലീപിൻ്റെ പേര് അതിൽ കൂട്ടിച്ചേർത്തത്. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥയൊക്കെ ഇനിയും നമ്മൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. കാരണം ഡിസംബർ എട്ടാം തീയതി ഈ കേസിൻ്റെ വിധി വരാൻ പോവാണ്. എന്താണ് ഏതാണെന്നുള്ളത് നമുക്കിപ്പോൾ കറക്റ്റായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു കേസ് ദിലീപിൻ്റെ കരിയറിനെ ഇനി അങ്ങോട്ട് എങ്ങനെ ബാധിക്കും എന്നുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. കാരണം ഇപ്പം ദിലീപിന് അനുകൂലമായിട്ടുള്ള വിധി വരുവാണെങ്കിലും പ്രതികൂലമായിട്ടുള്ള വിധി വരുവാണെങ്കിലും എങ്ങനായിരിക്കും ആ ഒരു സംഭവം എഫക്റ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം ദിലീപിന് പ്രതികൂലമായിട്ട് വരികയാണെങ്കിൽ ഇപ്പം ദിലീപിൻ്റെ ഫാമിലിക്ക് നേരെയാണെങ്കിൽ സൈബർ അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ദിലീപിൻ്റെ സിനിമാ ജീവിതം കരിയർ തന്നെ ഇല്ലാതാകും. പിന്നെ ഇനിയും വരുന്ന അമ്മയിൽ നിന്നൊക്കെയാണെങ്കിൽ പിന്നെ അവർ പുറത്താക്കേണ്ട ഒരു അവസ്ഥ വരാൻ നല്ല സാധ്യത കൂടുതലാണ്. പിന്നെ ഇപ്പോഴുള്ളതിനേക്കാളും കൂടുതൽ ഹേറ്റും കൂടും. അദ്ദേഹത്തിനാണെങ്കിൽ ഓൾറെഡി നമുക്കെല്ലാവരും അറിയാം അദ്ദേഹത്തിനെ വിളിക്കുന്നത് ജനപ്രിയ നായകൻ എന്നാണ്. അത് വേറൊന്നും കൊണ്ടല്ല, കുടുംബ പ്രേക്ഷകരുടെ സപ്പോർട്ട് അത്രത്തോളം ഉള്ള ഒരു നടനായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ജനപ്രിയ നായകൻ എന്ന് വിളിക്കുന്നത്. അപ്പം ആ ഒരു സപ്പോർട്ട് ഇപ്പോഴുള്ളതും കൂടെ പോകാനുള്ള സാധ്യതയാണ് ഉള്ളത്. ആ ഒരു നടനെ പിന്നെ സിനിമയൊന്നും ചെയ്യാതെ നമ്മൾ കാണേണ്ടി കാണേണ്ടി പോലും വരേണ്ട ഒരു, അതായത് നമ്മൾ കാണത്ത് പോലും ഇല്ല പിന്നെ ആ ഒരു രീതിക്കായിപ്പോവും. അതേസമയം ദിലീപിന് അനുകൂലമായിട്ടുള്ളൊരു ഇതാണ് വരുന്നതെങ്കിൽ ദിലീപിൻ്റെ കരിയറിൽ തന്നെ ദിലീപ് ഇത്രയും അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു കേസിൻ്റെ പേരിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ വീട്ടുകാരെ വിട്ടു പിരിഞ്ഞ് അങ്ങനെ നിന്നിട്ടുണ്ട്. ഒരു സ്റ്റാർ ആണെങ്കിൽ അങ്ങനെ ഒരു ജയിലിൽ കിടക്കുന്നൊരവസ്ഥ, സ്റ്റാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിനെ പോലെ കുടുംബ പ്രേക്ഷകരുടെ സപ്പോർട്ടുള്ള ഒരാൾ ഇങ്ങനെ കിടക്കുമ്പോൾ ആൾ ചെയ്തത് അയാൾ ചെയ്തത് അയാൾ പോലും അറിവില്ലാതെ, അല്ലെങ്കിൽ പുള്ളിക്കാരനതിലെ തെറ്റുകാരനല്ലെങ്കിൽ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതേസമയം പുള്ളിക്കാരൻ വിധി വരുമ്പം പുള്ളിക്കാരനാണത് ചെയ്തതെന്നാണെങ്കിൽ ഉറപ്പായിട്ടും പുള്ളി ആ കിടന്നത് കിടക്കേണ്ടത് തന്നെയാണ്, ഇനിയും കിടക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ കേസ് വരു ആ വിധി വരുമ്പോഴാണെങ്കിൽ പുള്ളിക്കാരൻ കുറ്റക്കാരനല്ല എന്നാണ് വിധി വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് ഒരു അതിന് സമാധാനം പറയേണ്ടി വരും. ഈ കേസ് കൊടുത്ത നടിയാണെങ്കിലും അതിന് പിന്നിൽ പ്രവർത്തിച്ച പല ആൾക്കാരും മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേപോലെ തന്നെ ദിലീപിൻ്റെ സിനിമ ഇറങ്ങുന്നുണ്ട്. ഇപ്പം പ്രതികൂലമാണെങ്കിൽ ആ സിനിമയെ നല്ല രീതിക്ക് തന്നെ ബാധിക്കും. ഡിസംബർ പതിനെട്ടാം തീയതിയാണ് ദിലീപ് നായകനായ സിനിമ ഇറങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും ഹൈപ്പുള്ളൊരു ചിത്രമാണ് വരാൻ പോകുന്നത്. ഉറപ്പായിട്ടും ആ ഒരു ചിത്രം അങ്ങനെയാണെങ്കിൽ, പ്രതികൂലമാണെങ്കിൽ തകർന്നടിയുമെന്നുള്ളൊരു കാര്യത്തിനൊരു സംശയമില്ല. നമ്മൾ ഒരിക്കലും ഒരു സിനിമകൾ അങ്ങനെ തകർന്നടിയുമെന്ന് ഇറങ്ങുന്നതിന് മുന്നേ പറയാൻ പാടില്ലെങ്കിലും നമ്മൾ ഈ ഒരു കാര്യത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞാണ്. പ്രതികൂലമാണെങ്കിൽ ആ ചിത്രം ദിലീപിൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയം നേടുന്നൊരു ചിത്രം കൂടി ആയിരിക്കും എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രാമലീല. ദിലീപ് ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് റിലീസായ സിനിമയാണ്. അതിലെ ഡയലോഗ്സുകളാണെങ്കിലും അതിലെ ആണെങ്കിൽ ഓരോ സീൻ ബൈ സീൻ ആണെങ്കിലും ഒരാ ഞാനല്ല അത് ചെയ്തേ എന്ന് തെളിയിക്കുന്ന രീതിക്കത്തെ ദിലീപിൻ്റെ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ തിയേറ്ററിൽ അത്രത്തോളം ഒരു എഫക്റ്റ് തന്നൊരു സംഭവമാണ്. നമ്മളതിൻ്റെ തിയേറ്റർ റെസ്പോൺസൊക്കെ നല്ല രീതിക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡിൽ ഇപ്പോഴും കിടക്കുന്നു. ഒരു ദിലീപ് പടത്തിൻ്റെ തിയേറ്റർ റെസ്പോൺസ് എൻ്റെ ഒരു ഇത് ഓർമ്മയുണ്ടെങ്കിൽ അത് രാമലീലയുടെയാണ്. എന്തൊക്കെയാണല്ലോ ഈ കേസിൻ്റെ വിധിയാണെങ്കിൽ ഡിസംബറിൽ വരാൻ പോവാണ്. എന്തായാലും വിധി വരട്ടെ, സത്യം ജയിക്കട്ടെ എന്ന് തന്നെ നമ്മൾ പറയുന്നു. കുറ്റക്കാരനാണെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹമാണെങ്കിൽ അർഹിക്കുന്ന ശിക്ഷ തന്നെ കിട്ടണം എന്നാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ കുറ്റക്കാരനല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എൻ്റെ ഇതിൽ സമാധാനം പറയേണ്ടി വരും പല ആൾക്കാരും. കാരണം ഇത്ര നാളും അങ്ങനെ ഒരു നടനെ ക്രൂശിക്ക ക്രൂശിച്ചതിന് ആൾക്കാർ സമാധാനം പറയേണ്ടി തന്നെ വരും എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പങ്കുവെക്കുക. കാരണം ഇത് അത്രയും ബോൾഡായിട്ടുള്ളൊരു ഇഷ്യൂ ആണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പങ്കുവെക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.